ഫോർ വീലർ ലൈസൻസ് എടുത്തിട്ട് എല്ലാവർക്കും ഉണ്ട് ആഗ്രഹം വാഹനം ഓടിക്കണമെന്നുള്ള. അങ്ങനെ ഡ്രൈവിംഗ് സീറ്റിലിരിക്കും, ഇപ്പുറത്തൊരു എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡ്രൈവറായിരിക്കും ഇരിക്കുന്നത്. അയാൾ ചെറിയ ഇടുങ്ങിയ വഴി കൂടെയെല്ലാം നല്ല സ്പീഡിലായിരിക്കും എടുത്തുകൊണ്ട് പോകുന്നത്. ഇപ്പുറത്ത് ഓടിക്കാൻ അറിയാത്ത ആളിരിക്കും, ലൈസൻസ് ഉണ്ട്, പക്ഷേ അയാൾ പേടിച്ചിട്ട് ഇയാൾ ചവിട്ടടാ പിടിക്കടാ കുത്തടാ എന്ന് പറയുമ്പോൾ തന്നെ അയാൾ ഐസായി പോകും. അങ്ങനെയാണ് അവർക്ക് ഡ്രൈവിങ് വേണ്ടേന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്നത്. അപ്പം നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൽ ഇപ്പുറത്ത് ഓപ്പോസിറ്റ് ഇരിക്കുമ്പം അവർക്കൊരു സാവകാശം പറഞ്ഞു കൊടുത്താൽ ഉറപ്പായിട്ടും അവരും നല്ലൊരു ഡ്രൈവറാകും. ഇത് ഞങ്ങൾ പാലക്കാട് സർവീസ് ചെയ്തതാണ്. പാലക്കാടിൻ്റെ ഭംഗി എന്തായാലും ഞാൻ പറയേണ്ടത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതല്ല ഇവിടുത്തെ കാര്യം. ഇപ്പം നമ്മളിത് കിയയുടെ ഒരു സോണറ്റാണ്. ഈ വണ്ടിക്ക് എന്ന് പറയുമ്പോൾ ഗിയറുണ്ട്, ആറ് ഗിയറാണ് റിവേഴ്സ് ഉൾപ്പെടെ. ഇതിന് ക്ലച്ച് ഇല്ല. ക്ലച്ച് ഇല്ലാതെയാണ് നമ്മൾ ഈ ഗിയർ വീഴുന്നത്. നമുക്ക് ഫസ്റ്റ് ഗിയർ ഇടാൻ വേണ്ടി മാത്രം ബ്രേക്ക് ഒന്ന് അമർത്തി ചവിട്ടിയാൽ മതി. പിന്നെ അത് കഴിഞ്ഞ് റിവേഴ്സ് ഗിയറിനും ബ്രേക്ക് അമർത്തി ചവിട്ടണം. പിന്നെ ഓരോ വേഗത അനുസരിച്ച് മാത്രമാണ് ഓരോ ഗിയർ മാറിപ്പോകുന്നത്. ഇത് ഒരുപാട് പേർക്ക് അറിയാം, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി മാത്രമാണ് പറഞ്ഞത്. കാരണം നമ്മൾ ബ്രേക്ക് ചവിട്ടി ഗിയർ ഇടാൻ പറയുമ്പം ഒരുപാട് പേര് മാനുവൽ വണ്ടി പഠിച്ചവരുണ്ട്. ചിലപ്പോൾ ഇങ്ങനത്തെ വണ്ടി കാണാത്ത കുട്ടികൾ കാണും, ഒരു പത്ത് ശതമാനം ആൾക്കാർക്ക്. അവർക്ക് വേണ്ടിയാണ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ക്ലച്ച് ഇല്ലാത്ത ഒരു വണ്ടിയാണ് കിയയുടെ സോണറ്റ്. അപ്പോൾ അതിനകത്തെന്ന് പറയുമ്പോൾ നമുക്ക് ബ്രേക്ക് ചവിട്ടിയാണ് ഫസ്റ്റ് ഗിയറും റിവേഴ്സ് ഗിയറും ഇടുന്നത്. ഇത് പാലക്കാട് സർവീസ് ചെയ്തത്. പാലക്കാട് ഒരു ഇടുങ്ങിയ വഴി കൂടിയാണ് വന്നത്. വലിയ തിരക്കൊന്നുമില്ലായിരുന്നു, എങ്കിലും ഒരു ഇടുങ്ങിയ വഴിയാണ്. ഇത് ഞങ്ങളുടെ എക്സ്പീരിയൻസ് അല്ല, ഞങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുന്നത് നിങ്ങളുടെ കഴിവ് തന്നെയാണ്. അപ്പോൾ ഞങ്ങളുടെ സർവീസ് എന്ന് പറയുമ്പം ഓൾ കേരളമാണ് സർവീസ് ചെയ്യുന്നത്.